അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തഖ്വീമുല്ലിസാൻ സബക്ക് 18. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വകുല്ലു ഫിഅലിൻ, എല്ലാ ഫിഅലും, ആഖിറുഹു അതിന്റെ അവസാനം, വാവുൻ വാവാണ്. നഹു യദ്ഉ, യദ്ഉ പോലെയുള്ള അവസാനം വാവായ എല്ലാ ഫിഅലും, ഔ അല്ലെങ്കിൽ യാ ഉൻ അവസാനം യാ ആണ്. നഹു യഹദി, യഹദി പോലെയുള്ള അവസാനം യാ ആയ എല്ലാ ഫിഅലും, ഫറഫ്ഉഹു അതിന്റെ റഫ്ഉ ബിസുക്കൂനി ആഖിരിഹി അതിന്റെ അവസാനം സുക്കൂൻ ചെയ്യൽ കൊണ്ടാണ്. അഥവാ തക്ദീർ ലമ്മത്ത് കൊണ്ട് റഫ്ഉ, വാവാണെങ്കിലും യാ ആണെങ്കിലും. അലിഫിന്റെ നമുക്ക് അടുത്ത ഫസ്ൽ ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഉദാഹരണം നോക്കുക. ഖാല അല്ലാഹു തആല വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അവിടെ യദ്ഉ എന്നാലേ എൻസുർ പോലെ ഉപയോഗിച്ചില്ല, തക്ദീർ ലമ്മത്ത് കൊണ്ട് റഫാണ്. മനസ്സിലായോ? വയഹ്ദി മൻ യശാഉ, കണ്ടോ, വയഹ്ദി തക്ദീർ ലമ്മത്ത് കൊണ്ട് റഫു. മനസ്സിലായോ? അങ്ങനെ ഉസ്കിനൽ വാവു, വാവിനിക്ക് സുക്കൂൻ ചെയ്യപ്പെട്ടു. മിൻ യദ്ഉ, യദ്ഉവിൽ നിന്നുള്ള വാവിനിക്ക് സുക്കൂൻ ചെയ്യപ്പെട്ടു. വൽ യാഉ മിൻ യഹ്ദി, യഹ്ദിയിൽ നിന്നുള്ള യാനിക്ക് സുക്കൂൻ ചെയ്യപ്പെട്ടു. വനസ്ബുഹു, അപ്പോൾ റഫു കഴിഞ്ഞിട്ടോ, ഇനി നസ്ബിനെ നിയമം നമുക്കറിയണ്ടേ. വനസ്ബുഹു ഇതിന്റെ നസ്ബ് ബി ഫതഹി ആഖിരിഹി അതിന്റെ അവസാനം ഫതഹ് ചെയ്യൽ കൊണ്ടാണ്. ഉദാഹരണം നോക്കുക. നഹു ലൈ യദ്ഉവ, കണ്ടോ, ലൈ യദ്ഉവ വലൈ യഹദിയ. അപ്പോൾ നസ്ബ് എന്താണ്? ലോഹിൽ കാണാം. മനസ്സിലായോ? ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ലൻ നദ്ഉവ മിൻ ദൂനിഹി ഇലാഹ. കണ്ടോ, ലൻ നദ്ഉവ. വഖാല അസാ റബ്ബി അൻ യഹ്ദിയനി, കണ്ടോ, അൻ യഹ്ദിയനി. അപ്പോൾ നസ്ബ് എന്താണ്? ലോഹിറിലാണ്. ബി ഫതഹിൽ വാവി മിൻ യദ്ഉ, യദ്ഉവിൽ നിന്നുള്ള വാവിനെ ഫതഹ് കൊണ്ട്, വൽ യാഇ മിൻ യഹ്ദി, യഹ്ദിയിൽ നിന്നുള്ള യാവിനെ ഫതഹ് ചെയ്യൽ കൊണ്ട്. മനസ്സിലായോ? ഇനി ജസ്മൽ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ ജസ്മുഹു ഇതിന്റെ ജസ്മ ബി സുക്കൂത്തി ആഖിരിഹി അതിന്റെ അവസാനം സുക്കൂത്ത് കൊണ്ടാണ്. അഥവാ ആഖിറിനെ കലയിൽ കൊണ്ട് ജസ്മ എന്ന് പറയും. നഹു ലം യദ്ഉ, കണ്ടോ, അവിടെ വാ പോയിട്ടുണ്ട്. വലം യഹ്ദി, അവിടെ യാ പോയിട്ടുണ്ട്. ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, കഅല്ലം യദ്ഉന ഇലാ ദുറ്റി മസ്സഹു. കണ്ടോ. വഖാല തആല അവലം യഹ്ദി ലഹും ബിസുകൂത്തിൽ വാവി മിൻ യദ്ഉ വൽ യാ മിൻ യഹ്ദി, യഹ്ദിയിൽ നിന്നുള്ള യാവിനെ കളയൽ കൊണ്ടും യദ്ഉൽ നിന്നുള്ള വാവിനെ കളയൽ കൊണ്ടും. ഇൻഷാ അല്ലാഹ് അവിടെ കേട്ട ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.